Hi friends, welcome back to AMMAYEES corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഈ വേനൽ ചൂടിൽ ശരീരത്തിൽ നല്ല കുളിർമയും ഉന്മേഷവും ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്ക്വാഷിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നമുക്ക് വീട്ടിലും വീട്ടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഇപ്പം ധാരാളം കണ്ടുവരുന്ന ചെമ്പരത്തി പൂ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ക്വാഷ് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ സത്യം പറയാൻ ഞെട്ടിപ്പോവും കേട്ടോ. അത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഈ ചെമ്പരത്തിപ്പൂവിൽ അടങ്ങിയിട്ടുള്ളത്. ഞാൻ കൂടുതലും ഡോക്ടേഴ്സിൻ്റെ വീഡിയോ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത് ചെമ്പരത്തിപ്പൂവിനെ കുറിച്ചുള്ള. അപ്പം സത്യം പറയാൻ നമ്മൾ മറ്റൊരു ഇതിലും കാണാത്ത അത്രയും, മറ്റൊരു സാധനത്തിലും കാണാത്ത അത്രയും ഗുണങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചെമ്പരത്തിൻ്റെ മരമില്ല കേട്ടോ. ആ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ വീട്ടിൽ പിന്നെ ഇതുണ്ട്, പൂക്കളുണ്ട്. അങ്ങനെ പൂക്കളിങ്ങനെ കാണും വൈകുന്നേരം ഭാഗം, പിന്നെ അങ്ങനെ വാടി വീണ് പോയി ചോട്ടിലൊക്കെ ഇഷ്ടം പോലെ കാണാം. അപ്പം ഞാൻ പിന്നെ ഒരു ദിവസം ഇങ്ങനെ പൊറുക്കി കൊണ്ടുവന്ന് ആദ്യം ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അപ്പോൾ ഒന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല നമുക്ക് ആര് വന്നാലും പെട്ടെന്ന് ഈ സ്ക്വാഷ് ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം കൊടുക്കാനൊക്കെ നമുക്ക് എളുപ്പമാണ്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ ചെമ്പരത്തി പൂ ഒരു ഇരുപത് പൂവ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ നടുവിലാതില്ലേ, പിന്നെന്താണ് നടുവിലാ പൂവ്, അത് നമുക്ക് നുള്ളി ഒഴിവാക്കണ്ട, നീണ്ട സാധനം അത് നമുക്ക് നീണ്ട പിന്നെ ഒഴിവാക്കാം. ആ ഞെട്ടി അങ്ങ് ഒഴിവാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ഇരുപത് പൂവോളം ഇതെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു കിലോ പഞ്ചസാരയ്ക്ക് ഇരുപത് പൂവ് ധാരാളമാണ് കേട്ടോ. ഒരു കിലോ പഞ്ചസാര ഇതിലേക്ക് വേണ്ടി വരും. നല്ല കളർ കിട്ടുക. നമ്മൾ മുറ്റത്തെ മുല്ലക്ക് മണല്ല എന്ന് പറയും പോലെയാണ് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. എനിക്കതാണ് ഓർമ്മ വന്നിട്ടുള്ളത്. ആ ഒരു പഴഞ്ചൊല്ലാണ് കേട്ടോ. അപ്പം നമുക്ക് അല്പാൽപ്പാണ് കിട്ടുന്നതെങ്കിൽ ഇതുപോലെ ഉണക്കി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് മുന്നേ ഞാനിപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കിട്ടിയപ്പം ഉണക്കി വെച്ചതാണ്. അപ്പോൾ ഉണക്കിയത് നമുക്കിങ്ങനെ കുറച്ച് ഇല പൂവെടുത്തിട്ട് നമുക്ക് തിളച്ച വെള്ളത്തിലിട്ട് അങ്ങ് അടച്ച് വെച്ചാൽ മതി. നല്ല കളറ് കിട്ടും കേട്ടോ. ഒന്നും പൊടിയൊന്നും ആവാതെ ശ്രദ്ധിക്കണം എന്നുള്ളൂ. പൊടിയായാൽ പിന്നെ നമ്മൾ അന്ന് കഴുകേണ്ടി വരും. കഴുകുമ്പോൾ കുറച്ച് കളറ് അതിലും പോവും, കഴുകുന്ന വെള്ളത്തിലും പോവും. അപ്പോൾ നമ്മൾ പൊടിയാവാതെ നല്ല നിലക്ക് ഉണക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ നമുക്ക് കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ നേരിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഞാനിതേ അടുപ്പ് പിന്നെ വെള്ളം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് പഞ്ചസാരയ്ക്ക് അനുസരിച്ച് നല്ല കളർ ഇതിനുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം പഞ്ചസാര ഇട്ട് ഉണ്ടാക്കണം അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരു കിലോ വെള്ളം പിന്നെ പഞ്ചസാരയൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് വേണ്ടി വരുവേ. അപ്പോൾ ഞാനിതേ ആദ്യം അപ്പോൾ വേനൽക്കാലല്ലേ നല്ല പൊടിയൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉണങ്ങിയത് ഇങ്ങനെ കഴുകാൻ പറ്റൂല. കഴുകിയാൽ എന്താ വെച്ചാൽ കുറച്ച് കളർ അതിൽ പോവുക. ഇനി കഴുകുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ അത്രയും വൃത്തി നമ്മൾ ഉണക്കിയെടുക്കുന്ന നല്ലത്, ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്.
ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുന്നതിന്, അതുപോലെ അതായത് കുറയ്ക്കുന്നതിനും നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നതിനൊക്കെ ഏറ്റവും നല്ലതാണിത്. ഇത് അതുപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു ഗ്ലാസ് ദിവസം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ സ്ത്രീകൾക്കൊക്കെ ഉണ്ടാക്കുന്ന അരക്കെട്ടിൽ നീരുണ്ടാവുമല്ലോ, അതിനും ഒക്കെ ഇത് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ എന്താണ്, ശരീരത്തിലെ മാലിന്യം അകറ്റാൻ, മൂത്രപ്പഴുപ്പിന്, ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും ഗുണങ്ങൾ ഇതിന് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് യൂട്യൂബിൽ നോക്കി ഡോക്ടേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് പറയാണ്, അല്ലാതെ ഞാനായിട്ട് പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഇതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. എക്സസൈസിന് തുല്യമാണിത്, തുല്യമായ ഫലം ഇത് കുടിച്ചാൽ ലഭിക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതേ നല്ലതുപോലെ ഒന്ന് തിളച്ച വെള്ളത്തിലേക്ക് ഇതിട്ട് കൊടുത്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ എന്താണ് ഫ്ലെയിം ഓഫാക്കി കുറച്ച് സമയം അടച്ച് വെച്ചാൽ മതി. ആ നല്ലതുപോലെ ഇതിൻ്റെ ചുവപ്പ് കളറൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഒരരിപ്പ വഴി അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഒരു കിലോയോളം പഞ്ചസാര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് എത്രത്തോളം ഉണ്ടാക്കുന്ന അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറല്ല ഇതിൻ്റെ യഥാർത്ഥ കളർ, ഇനി ഇതല്ല കേട്ടോ വരിക. ലാസ്റ്റ് നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ കളർ ഇങ്ങോട്ട് വ്യത്യാസം വരിക. ഇപ്പോൾ ഒരു വയലറ്റ് പോലത്തെ കളറാണല്ലോ കാണുന്നത് അല്ലേ. അപ്പോൾ നമ്മളിതേ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് ഒരു സിറപ്പ് രൂപത്തിലാക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താണ്, ഈ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇത് കുടിക്കുന്നത് നല്ലതാണെന്ന് കേട്ടു കേട്ടോ. ഇതിൻ്റെ ടീ ചായ ഉണ്ടാക്കി കുടിക്കാറുണ്ട്, സ്ക്വാഷ് ഉണ്ടാക്കി വെക്കാം. ഞാൻ കുറേ എന്താണ് മറ്റ് വിദേശ ചാനലുകളിലൊക്കെ ഇതിനെക്കുറിച്ച് ഹിബിസ്കസ് ടീ എന്ന് ഒക്കെ അടിച്ച് നോക്കി. അപ്പോൾ അതൊക്കെ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്ന ഒന്നാണ്. പക്ഷേ നമ്മളിവിടെ ഒരു വില ഇല്ലാതെ കൊണ്ട് നടക്കുന്ന ഒന്നാണല്ലോ അല്ലേ. നമ്മൾ എല്ലാ വീട്ടിലും ഇത് ഇവിടെ അടുത്തൊക്കെ അധികം വീടുകളിലും ഒന്ന് കാണാനുണ്ട്. ഒരു നമ്മൾ ഭംഗിക്ക് വേണ്ടി വളർത്തുക എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങളൊന്നും അറിയാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാനിതേ അത് തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കാവുന്ന രീതിയിൽ നല്ലൊരു സിറപ്പ് രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ചെറുനാരങ്ങ വേണം. ചെറുനാരങ്ങ നമുക്കിതേ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പം ഇതുപോലെ നല്ല ഫ്രഷായിരിക്കാം. പിന്നെ ഒന്ന് നമ്മൾ സാധാരണ ചെറുനാരങ്ങ വെക്കുന്നതിലേറെ കൂടുതൽ നിൽക്കാൻ കേട്ടോ. ഇങ്ങനെ ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാരണ വെക്കുന്നതിലും കൂടുതൽ ദിവസം ഇത് ഇങ്ങനെ നല്ല ഫ്രഷോട് കൂടി നിൽക്കുക. നല്ല നീരുള്ള നാരങ്ങയാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇതിൻ്റെ നീരെടുക്കുക കേട്ടോ. നീര് മുഴുവനും കിട്ടാൻ ഇങ്ങനെ ഇതേ നടു മുറിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മലർത്തി ശരിക്കും ഇങ്ങോട്ട് പിഴിഞ്ഞെടുത്താൽ എടുത്താൽ മതി.
അപ്പോൾ ഒരു വിധമൊക്കെ ഞാൻ കുറുക്കിയെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടി നമുക്ക് സിറപ്പ് രൂപത്തിലാക്കാവുന്നതാണ്. ഞാൻ അത്രേ കുറുക്കിയിട്ടുള്ളൂ എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ നാരങ്ങ നീരങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫാക്കുന്ന സമയത്തോ ചൂടാറിയതിന് ശേഷമോ ഇത് നല്ലതുപോലെ ചൂടാറിയിട്ടില്ല, ഏകദേശം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്ത് ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ കളർ വ്യത്യാസം വന്ന് കണ്ടോ. ഇതാണ് ഇതിൻ്റെ കളറായി വരിക. നാരങ്ങ നീര് ഒഴിക്കുന്നതോടുകൂടി ഈ കളറിന് ഇങ്ങനെ വ്യത്യാസം വരും കേട്ടോ. ഇനി കുറച്ചും കൂടി ചൂടാറാനുണ്ട് ഇത്. എന്നിട്ട് നമുക്കിത് ഭരണിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ അതിഥികൾ വന്നാൽ, ആര് വന്നാലും ഈ വേനൽ സമയത്തൊക്കെ അല്ലേ ആളുകളൊക്കെ വരുന്ന സമയം എന്ത് പല ആവശ്യങ്ങൾക്കും വരുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് എന്താണ് ദാഹം അറിഞ്ഞ് വെള്ളം കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലത്. പെട്ടെന്ന് നമുക്ക് കാത്തു നിൽക്കേണ്ട ഒരു ആവശ്യമൊന്നും വരില്ല. പുറത്തൊക്കെ നമുക്ക് നിൽക്കി വെള്ളം തരാമെന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഞാനിവിടെ എന്താണ് ഹരിതകർമ്മസേനൻ്റെ ആൾ വന്നപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ അവർക്ക് സാധാരണ നമ്മൾ വെള്ളം കൊടുക്കാതെ വിടാറില്ല കേട്ടോ. വെള്ളം വേണമെന്ന് ചോദിച്ച്, അപ്പോൾ വേനൽക്കാലം കൂടിയല്ലേ, അപ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ അത് ചെമ്പരത്തി പൂവോട് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വെള്ളം കൊടുത്ത സമയത്ത്. അപ്പോൾ അവർ ചേച്ചി പറഞ്ഞു, അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വെറുതെ അങ്ങനെ കൊഴിഞ്ഞ് പോവുകയാണ്, ഇനി എന്തായാലും ഇത് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നാരങ്ങൻ്റെ ചൊവയും വേണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രണ്ട് കുപ്പിയിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കുറച്ച് മുന്നേ ചെറു ചെറുനാരങ്ങൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. നാരങ്ങ സ്ക്വാഷ്. ഇത് നമുക്ക് ഞാൻ നാരങ്ങ എന്താണ് വില കുറഞ്ഞ് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കി വെക്കാം. ഈ വേനൽക്കാലത്തൊക്കെ നിർബന്ധമാണല്ലേ മക്കളൊക്കെ വീട്ടിൽ എല്ലാവർക്കും വെള്ളത്തിൻ്റെ ആവശ്യം, എന്തായാലും ധാരാളം വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. ചിലപ്പം കലക്കി കുടിക്കേണ്ടി വരും. പിന്നെ ആരെങ്കിലും വന്നാൽ നമുക്ക് കലക്കി കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലതാണല്ലോ അല്ലേ. പെട്ടെന്നൊക്കെ നമുക്ക് കലക്കാൻ നാരങ്ങ ഇല്ലെങ്കിലും കുറേ ദിവസം നാരങ്ങ നിൽക്കൂലല്ലോ. അപ്പോൾ ഇങ്ങനെ സ്ക്വാഷൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി. നമ്മൾ യാതൊരു പ്രിസർവേറ്റീവൊന്നും ചേർക്കാത്തതുകൊണ്ട് കൂടുതൽ കാലമൊന്നും നിൽക്കൂല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണേ, പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്തതാണ്. അപ്പം കൂടുതൽ കാലം എന്ന് വെച്ചാൽ രണ്ട് മൂന്നാഴ്ചയൊക്കെ നിൽക്കും കേട്ടോ, അത്രയൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതേ ഈ നാരങ്ങൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി വെള്ളം ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൽ കുറച്ച് കസ് കസ് എന്താണ് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത്ര ഒഴിച്ചപ്പോൾ നല്ല കളർ അടിയിൽ നിന്ന് ശരിക്കും അങ്ങോട്ട് ഇളകി വന്നിട്ടില്ല. അടിയിൽ വെളുക്കുമ്പോൾ ഒന്നും കൂടി നല്ല കളർ. കുറച്ച് ഒഴിച്ചത് കൂടി പോയിട്ടുണ്ട് കേട്ടോ, ഞാൻ ക്ലാസ്സിലേക്ക് ഒഴിച്ചത്. അപ്പോൾ അത്രയൊന്നും വേണ്ട, നല്ല മധുരം ഒക്കെ ഉണ്ട്. നമ്മൾ പിന്നെ മധുരമൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീട്ടിലൊക്കെ ഇങ്ങനെ ധാരാളം ഇങ്ങനെ എന്താണ് ഉണങ്ങി പോകുന്നതും കൊഴിഞ്ഞു പോകുന്നതൊക്കെ ഇഷ്ടം പോലെ. ഇതിപ്പോൾ എന്തായാലും വീടുകൾ ഇപ്പം പൂവൊക്കെ നല്ലതുപോലെ ഇടുന്ന ടൈമാണെന്ന് തോന്നുന്നുണ്ട്. എല്ലായിടത്തും നല്ലതുപോലെ പൂവ് കാണാനുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാട്ടോ. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.